Bhagavatha Sopanam എന്ന യൂട്യൂബ് ചാനലിൽ ഭക്തജനങ്ങളോടുകൂടി ഇരുന്നു കൊണ്ട് ഇന്ന് നാം സ്മരിക്കാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്കിൽ എരുമപ്പെട്ടി പഞ്ചായത്തിൽ നെല്ലുവായി ദേശത്ത് വിളങ്ങുന്ന ധന്വന്തരി ക്ഷേത്രത്തിനെ കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ധന്വന്തരി ക്ഷേത്രം. ആ ധന്വന്തരി മൂർത്തിയുടെ അവതാരവും നമുക്കറിയാം. പാലാഴി മഥനത്തിൽ സമയത്ത് ആ അമൃതകുംഭവുമായിട്ട് ആ പാലാഴിയിൽ നിന്ന് പൊങ്ങി വന്ന മൂർത്തിയാണ് ധന്വന്തരി മൂർത്തി. നാല് കൈകളിൽ ശംഖചക്രവും അമൃതവും ആ ജലൂകവും കയ്യിലായിക്കൊണ്ട് ആ വന്ന ആ മൂർത്തിയാണ് ആ ധന്വന്തരി മൂർത്തി. അമ്പലത്തിന്റെ ഐതിഹ്യത്തിനെ കുറിച്ചും വിഗ്രഹത്തിന്റെ ഐതിഹ്യത്തിനെ കുറിച്ചുമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. എങ്ങനെയാണ് ഈ ഇത്രയും ശക്തമായ ഈ വിഗ്രഹം ഇവിടെ എത്തിച്ചേർന്നത് എന്നൊരു ഐതിഹ്യമുണ്ട്. നെല്ലുവായി ദേശത്തുള്ള ഭക്തന്മാരെ, വൈഷ്ണവ ഭക്തന്മാരെ ധന്വന്തരി മൂർത്തിയുടെ ഒരു അമ്പലം പ്രതിഷ്ഠിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുരിങ്ങാത്തേരി എന്ന ദേശത്ത് പോയിട്ട് അവിടുന്ന് ഒരു കൃഷ്ണശില കൊണ്ടുവരുന്നു. ആ കൃഷ്ണശില കൊണ്ടുവന്ന് അതുകൊണ്ടൊരു വിഷ്ണു വിഗ്രഹം ഉണ്ടാക്കി, ധന്വന്തരി മൂർത്തിയുടെ വിഗ്രഹം ഉണ്ടാക്കി പ്രതിഷ്ഠിക്കാൻ ഒരുക്കമായപ്പോൾ രണ്ട് ചെറിയ കുട്ടികൾ ഇതാ ഓടി വരുന്നു. അരുതേ, അത് പ്രതിഷ്ഠിക്കരുതേ, ഇവിടെ പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹം വേറെയാണ്. അങ്ങനെ ആ കുട്ടികൾ അവരെയും കൂട്ടിക്കൊണ്ട് അടുത്ത പറമ്പിലേക്ക് പോകുന്നു. അടുത്ത പറമ്പിൽ സ്ഥലം കാണിച്ചു കൊടുത്തു, ദേ ഇവിടെ ഒരു വിഗ്രഹം കിടക്കുന്നുണ്ട്, എടുത്തോളൂ എന്ന്. അങ്ങനെ അവർ കുഴിച്ചു നോക്കിയപ്പോൾ അവിടെ ഒരു വിഗ്രഹം കിട്ടുന്നു, ധന്വന്തരി മൂർത്തിയുടെ അതിമനോഹരമായ വിഗ്രഹം. ഈ വിഗ്രഹം ദ്വാപരയുഗത്തിൽ വസുദേവരും ദേവകിയും പൂജ കഴിച്ചിരുന്ന വിഗ്രഹമാണ്. ആ വിഗ്രഹമാണ് ഇവിടെ എത്തിച്ചേർന്നത്. ആ വിഗ്രഹത്തിനെ പ്രതിഷ്ഠിച്ചു. അപ്പോഴേക്കും പഴയുണ്ടാക്കിയ വൈഷ്ണവ വിഗ്രഹം എന്ത് ചെയ്യും എന്ന ആലോചനയായി. ഉടനെ തന്നെ അതിനെ ചെറുദേവരായിട്ട് അവിടെ അങ്ങനെ പ്രതിഷ്ഠിച്ചു. വിഷ്ണുവിന്റെ ആഗ്രഹമായിട്ട് അങ്ങനെ പ്രതിഷ്ഠിച്ചു. ആ ധന്വന്തരി മൂർത്തി ആയുർവേദത്തിന്റെ മൂർത്തിയായി ഇന്നും കുടികൊള്ളുന്നു. സകല രോഗങ്ങൾക്കും ഏതൊക്കെ വൈദ്യന്മാരായാലും ഡോക്ടർമാരായാലും അവർ പഠിച്ചു കഴിഞ്ഞാൽ ആദ്യം വന്ന് ഇവിടെ ഭജനം ഇരുന്നിട്ടേ ചികിത്സ തുടങ്ങുകയുള്ളൂ. ധന്വന്തരി മാസത്തിലെ സ്വർഗവാതിലെ ഏകാദശി, തുലാമാസത്തിലെ ധനത്രയോദശി എന്ന് പറയുന്ന ധന്വന്തരി ജയന്തി, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, കർക്കിടക മാസത്തിലെ ഔഷധ സേവ എന്നുള്ളതൊക്കെ ഏറ്റവും പ്രധാനങ്ങളായിട്ടുള്ളതാണ്. ആ ദ്വാപരയുഗത്തിൽ അവർ പൂജ കഴിച്ചിരുന്ന വിഗ്രഹം അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. എന്നും വളരെ ശക്തമായിട്ട് അവിടെയാണ് നമ്മുടെ ഏറ്റവും വൈദ്യന്മാരിലെ ആ അഷ്ടവൈദ്യന്മാരെ, ആയുർവേദത്തിലെ അഷ്ടവൈദ്യന്മാരെ എന്നറിയപ്പെടുന്നതിൽ ഏറ്റവും പ്രഗത്ഭനായ കുട്ടഞ്ചേരി മൂസ് നെല്ലുവായിലാണ്.
ആ കുട്ടഞ്ചേരി മൂസാണ് ആദ്യം ഭജനമിരുന്നത് അവിടെ. അങ്ങനെ ആ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയി അതിഗംഭീരമായി. ഈ ഗുരുവായൂരും ഇതും തമ്മിൽ വളരെ അടുപ്പുണ്ട്. ഗുരുവായൂരപ്പനെ കുറിച്ച് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എങ്ങനെയാണോ നാരായണീയം എഴുതിയത്, അതുപോലെ വിദ്വാൻ മച്ചാട്ടളയത് എന്ന് പറയുന്ന പ്രസിദ്ധ സംസ്കൃത പണ്ഡിതനും ജ്യോതിഷ പണ്ഡിതനുമായ ആ മച്ചാട്ടളയത് അദ്ദേഹത്തിന്റെ രോഗം മാറാൻ വേണ്ടി, അദ്ദേഹത്തിന് വന്ന കുഷ്ഠരോഗം മാറാൻ വേണ്ടി എഴുതിയ 50 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തോത്ര പഞ്ചാശികയുണ്ട്. അതവിടെ ലഭ്യമാണ് അമ്പലത്തിൽ. അതെടുത്ത് എല്ലാവരും വായിച്ചോളൂ. കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും സകല രോഗങ്ങളും മാറിക്കിട്ടാൻ ഈ സ്തോത്ര പഞ്ചാശിക 50 50 ശ്ലോകം പോലെ നാരായണീയത്തിന്റെ തത്തുല്യമാണ് ഈ സ്തോത്ര പഞ്ചാശിക എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഗുരുവായൂരും ഇതും തമ്മിൽ വളരെ ബന്ധമാണ്. രണ്ടിക്കലും വൈഷ്ണവ ക്ഷേത്രങ്ങളാണ്. രണ്ട് സ്ഥലത്തും വസുദേവരും ദേവകിയും പൂജ കഴിച്ച വിഗ്രഹങ്ങളാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടെ നാരായണീയം പോലെ അവിടെ ഇതാ മനോഹരമായ സ്തോത്ര പഞ്ചാശിക. അവിടെ ചെന്നിട്ട് കൊല്ലത്തിലൊരിക്കൽ ദൂരെ നിന്ന് വരുന്നവരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ദൂരെ നിന്ന് വരുന്ന ഭക്തജനങ്ങൾ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഈ നെല്ലുവായി ഗുരുവായൂരിൽ നിന്ന് 20 കിലോമീറ്റർ അങ്ങോട്ട് കുന്നംകുളത്തേക്ക് അങ്ങോട്ട് വടക്കാഞ്ചേരിക്ക് പോണ റൂട്ടിലാണ് കയറിയാൽ നേരെ ചെന്ന് നെല്ലുവായി ഇറങ്ങാം. ആ നെല്ലുവായി ക്ഷേത്രത്തിൽ പോയി ഈ സ്തോത്ര പഞ്ചാശിക വായിക്കുക. ആരോഗ്യത്തിന്റെ മൂർത്തിയായ, ആയുർവേദത്തിന്റെ മൂർത്തിയായ ആ ഗുരുവായൂരപ്പനെ, ആ ധന്വന്തരി മൂർത്തിയെ സ്മരിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കാൻ ഈ ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിൽ വരിക. അവിടെയുള്ള മരുന്നുകളും ഇതൊക്കെ കഴിച്ചുകൊണ്ട്, കൊല്ലത്തുള്ള വൈഷ്ണവ സേവയൊക്കെ കഴിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.